ഇപ്പോൾ ഈ മതത്തിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്.
മതത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ആ, ഇരിക്കും, പറഞ്ഞുതരാം. ഇവിടെ ഉണ്ടോ വിശ്വസിക്കുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടോ? ഇല്ല. ആ. വിശ്വസിച്ചിരുന്നോ? ആരാ? ആണോ? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? കളിയാക്കാൻ വേണ്ടിയിട്ടല്ല.
എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമായുണ്ട്.
വിശ്വസിക്കാൻ ഇഷ്ടമായതുകൊണ്ട്. ഓ.
ആ, ഞങ്ങള് ട്രഡീഷണലി ആയിട്ട് അങ്ങനെ വിശ്വസിക്കുന്നോണ്ട് ഞാൻ വിശ്വസിക്കുന്നു.
പ്രാർത്ഥിക്കാറുണ്ടോ?
എന്റെ അച്ഛൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
പ്രാർത്ഥിക്കാറുണ്ടോ?
ആ, അത് പ്രത്യേകിച്ച് എക്സാം ടൈമിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എന്തിനു വേണ്ടിയിട്ടാ
നമുക്കൊരു മനസ്സിന് സുഖം കിട്ടുമ്പോ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും കിട്ടുമായിരിക്കുമല്ലോ എന്നുള്ള മനസ്സിന് സുഖം കിട്ടും.
പരീക്ഷയിൽ എന്നിട്ട് ജയിക്കാറുണ്ടോ?
ആ, ജയിക്കാറുണ്ട്.
ഉണ്ട്. അത് പഠിച്ചതുകൊണ്ടാണോ ജയിച്ചത്?
അല്ല, പഠിച്ചിട്ട് എന്നാലും നമുക്കൊരു മനസ്സിന് സുഖത്തിന് ഞാൻ പറയും.
ഓക്കെ. ആ, നമ്മളെ വിശ്വാസത്തിൽ വേറൊരു സംഗതി കൂടിയുണ്ട്. ഒരാൾക്ക് വേണ്ടി വേറൊരാൾ പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടില്ലേ? അല്ലേ? അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെ പറയണേൽ? മീൻസ് വിശ്വാസിയായതുകൊണ്ട് ചോദിക്കാം, അല്ല വിശ്വാസികൾ ആണെന്ന് നിങ്ങൾ ധരിക്കുക, എന്നിട്ട് പറ, അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് തോന്നാറുണ്ടോ? എനിക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ തോന്നാറുണ്ടോ?
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞാനും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ വിശ്വസിക്കുന്നേ? എനിക്കിഷ്ടമുള്ളത് കൊണ്ട്. ആ കുഞ്ഞു കുട്ടിനോട് ചോദിച്ചപ്പോൾ അത് പറയുന്നതാ, എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നേ. അപ്പത്തേക്ക് ആരിഫ് കാക്കാൻ്റെ മുഖം എന്താ പറയാ, നമ്മൾ പറയില്ലേ സൈക്കിൾ മുന്ന് വീണ പോലത്തെ ഒരു ചിരിന്ന്, ആ ഒരു ചിരി പാസ്സാക്കിയിട്ട് അവിടെ മൂഞ്ചിപ്പോയി ആരിഫ് കാക്ക, ഇളിമ്പ്യനായിപ്പോയി. വല്ല കാര്യമുണ്ടോ? ഏ കുഞ്ഞു കുട്ടികളെ വായിന്ന് വരെ കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവരെയൊക്കെ എന്തിനാണ് സ്കൂളിലെല്ലാം കൊണ്ടുവരുന്നത്? വരും തലമുറയെ ഇങ്ങനെ വഴിതെറ്റിക്കാനായിട്ട്. ആ കുഞ്ഞു മനസ്സിലെല്ലാം വേണ്ടാത്ത വിഷം കുത്തി വെക്കുന്നല്ലേ ഇതെല്ലാം. യൂട്യൂബിൽ ഇരുന്നു കൊണ്ടേ കൊണ കൊണാന്ന് പറഞ്ഞ് കൊണക്കുന്നുണ്ട്. അതിൻ്റെ പുറത്താണ് ഇവിടെ സ്കൂളിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയിട്ടും കൂടി ക്ലാസ് കൊടുക്കുന്നത്. ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടിട്ട് പൊന്ന് സഹോദരങ്ങളെ, നിങ്ങൾ ഇതൊന്നുമല്ല കേട്ടോ. ഏ ഇസ്ലാമിനെ ഞാൻ പറയട്ടെ, ഹിന്ദുക്കള് ഹിന്ദുക്കൾ മനസ്സിലാക്കിയ ഒരു ഇതും കൂടി ആ മനുഷ്യന്, ഒരു മുസൽ മുസ്ലിം സമുദായത്തിൽ ജനിച്ച ഒരു മനുഷ്യന് മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളൊരു ഖേദകരം തന്നെയാണ്. എന്നിട്ടിങ്ങനെ വന്നുകൊണ്ട് വളവളാ വളവളാന്ന് ഇരുന്നിട്ട് സംസാരിക്കുന്നത് എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ?
അള്ളാഹുവിൻ്റെ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ ബുദ്ധിജീവികളായ എത്രയോ നല്ല ആളുകൾ രംഗത്ത് വരുമെന്നുള്ളത് ഒരു തർക്കവുമില്ല. ഇസ്ലാം അനുകമ്പയുടെ മതമാണ്, അത് സത്യമാണ്. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു തവണയെങ്കിലും ഖുർആൻ വായിച്ചിരിക്കണമെന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. തെറ്റിദ്ധാരണകൾ അകറ്റാൻ ഖുർആൻ പഠിക്കണം, പ്രവാചകചര്യയും. ഇത് പറയുന്നത് ഒരു മുസ്ലിം മതവിശ്വാസിയല്ല, ഒരു ഹിന്ദു മതവിശ്വാസിയായ ഒരു മനുഷ്യനാണ്. ഇന്ന് മറ്റുള്ള മതസ്ഥർക്കിടയിൽ ഇസ്ലാമിക വിരുദ്ധർ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇദ്ദേഹം ഇതിൽ പറഞ്ഞതുപോലെ ആ തെറ്റിദ്ധാരണകൾ എന്താണ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പരിഭാവനമായ ഖുർആൻ പഠിച്ചാൽ, അത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഇസ്ലാം മനുഷ്യർക്ക് തരുന്ന ആ സുന്ദരമായ ജീവിത രീതി മാർഗവും വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും.
ഹായ്, കണ്ടില്ലേ നിങ്ങള്? ഒരു ഭാഗത്ത് മുസ്ലിം മതവിശ്വാസി, മുസ്ലിം സമ സമുദായത്തിൽ വളർന്ന ജനിച്ച ഒരാള് ഇസ്ലാമിനെ ചവിട്ടി അരയ്ക്കുന്നു അല്ലേ? മറുഭാഗത്ത് ഒരു ഹൈന്ദവനായ അറിയപ്പെടുന്ന ഒരു വ്യക്തി ഖുർആനിനെ അത്രയധികം ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാവരും പറയും ആരിഫ് ഹുസൈനോട് ആരും ചോദ്യം ചോദിക്കുന്നില്ല, എങ്ങനാ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾക്ക് മിണ്ടാണ്ട് കുത്തിരുന്നൂടെ എന്ന് ചോദിക്കുന്നില്ല. നേരെ മറിച്ച് ഈ യുക്തിവാദികൾക്കെതിരെ സംസാരിക്കുന്നവരോട് പറയും നിങ്ങൾക്ക് വേറെ പണിയില്ലേ, ഇത് നിങ്ങൾക്ക് ചേർന്നതല്ല, നിങ്ങൾ മിണ്ടാതെ ഇരുന്നോ, അങ്ങനെ പറയും. അതിന് അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കൂട്ടുകാരെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കും പറയും ചെയ്യുന്നത്? എന്താ അതെന്താ സെയിം ക്വസ്റ്റ്യൻ എന്താ നിങ്ങൾ അപ്പുറത്തെ ആ യുക്തിവാദിനോട് എന്താ നിങ്ങൾ ചോദിക്കാത്തത്? ഏ ഇത്രത്തോളം നമ്മുടെ ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്ന ഹൈന്ദവരാണ്. ഹൈന്ദവരുടെ ആ ഒരു ആ ഒരു ബുദ്ധിയും കൂടിയും നമ്മുടെ സമുദായത്തിൽ നിന്ന് പോയവർക്ക് ഇല്ല എന്ന് പറയുമ്പോൾ വളരെ വളരെ ദുഃഖകരമാണ്. പോയാ പോട്ടെ, എന്നാ പോ പോയ വഴിക്കങ്ങ് പോട്ടെ എന്ന് വിചാരിക്കാം അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം എന്ന് പറഞ്ഞ പോലെ പോയതിലങ്ങ് പോവട്ടെ എന്ന് വിചാരിക്കുക. അതല്ല ചെയ്യുന്നത്, പോയ പാട്ടിൽ പോവല്ലേ ചെയ്യുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇസ്ലാമിൽ വിശ്വസിച്ച് ജീവിക്കുന്ന മുസ്ലിമുകളെ എങ്ങനെയെങ്കിലും അവിശ്വാസികളാക്കിക്കൊണ്ട് അവരെ ജൂതന്മാരെ ഇതിലേക്ക് നയിക്കുന്നതാണിത്, അല്ലാതെ ഒന്നുമല്ല. ഉള്ള ഉസ്താദുമാരായിക്കോട്ടെ ഉള്ള പണ്ഡിതന്മാരായിക്കോട്ടെ എല്ലാവരെയും തെറി വിളിക്കുക, അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, അവരെ തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുക. കോയമാര്, മൊല്ലാക്കമാര്, എന്തെല്ലാം ഉണ്ട് വേർഡ്സുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന കേട്ടോ. അവരെ കൊണ്ട് സാധിക്കൂല. അവര് അവര് പൈസ കൊടുത്തിട്ട് അവര് പിന്നെ വായടപ്പിക്കുന്നുണ്ട്. എങ്ങനെ ഉസ്താദ്മാര് വായടപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോ ലിയാഖത്ത് അലീൻ്റെ നിങ്ങൾ കണ്ടില്ലേ, അഞ്ച് ലക്ഷം ഉറുപ്പ്യൻ്റെ. അത് ഞാൻ പറയട്ടെ, അത് അങ്ങനെ ഉള്ള പ പിന്നെ ഉസ്താദുമാരായിരിക്കും. നല്ല പഠിച്ച പണ്ഡിതന്മാർ പിന്നെ നിങ്ങൾ മുട്ടി നോക്ക്, നല്ല പഠിച്ച പണ്ഡിതന്മാരുണ്ടാവും, അവരോടൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്ക്, എന്നിട്ട് കാണാം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പോയിന്റ് കുറവുള്ള മനുഷ്യന്മാരെ എടുത്തിട്ടാണ് ഈ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിൽ ഇതിൽ എനിക്ക് പറയാനില്ല, കാരണം എനിക്ക് ഈ വീഡിയോസാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാനുള്ളത്.
ആ ഒരു ഒരു ഹിന്ദുവായി കിടക്കുന്ന അദ്ദേഹം പറയുന്നൊരു ലെവലേശം വിവരം കൂടി ഈ ഒരു മനുഷ്യനില്ലാണ്ടായി പോയല്ലോ എന്നുള്ളതാണ്. മറ്റുള്ളവര് മറ്റു മതസ്ഥര് നമ്മുടെ ഇസ്ലാമിനെ നല്ല ആദരവോടെ ബഹുമാനത്തോടെ നമ്മുടെ ഖുർആനിനെ എല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ കോരി തരിച്ചു പോകും അല്ലേ? അത്തരത്തിൽ ഉള്ള സഹോദരങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഇതിൽ നിന്ന് പോയ മനുഷ്യന്മാർ എന്തായിപ്പോയി എന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെ, എന്താണ് ഇവര് ഉയർത്തിക്കൊണ്ടുവരുന്ന വാദം? എന്താണ് ഇവരെന്താണ് ഈ പറയുന്നത്? ഞാൻ പറയട്ടെ, സമാധാനം. അപ്പൊ അതിന് പറയും ഇന്ന സ്ഥലത്ത് അതില്ല. അതൊക്കെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ ഓരോ കൺട്രീസിലെല്ലാം മുസ്ലിം നാമധാരികളായിട്ടുള്ളവർ വെട്ടും കുത്തും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരും പൊയ്ത്തുണ്ടെങ്കിൽ തന്നെ അത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, അല്ലാതെ ഒരു മതത്തെ ഫുള്ളായിട്ട് നിങ്ങൾ തേജോവധം ചെയ്യരുത് ഒരിക്കലും. നിങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മളാരും അങ്ങനെ ചിന്തിച്ചിട്ട് ആവില്ല. കാരണം നമ്മൾ പഠിച്ച, ഞാനൊക്കെ പഠിച്ച ഇസ്ലാം എന്നുള്ളത് ഞങ്ങളെ ഒരാളെയും വെട്ടാനും കുത്താനും ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരെ നിന്ദിക്കാനായിക്കോട്ടെ, അവരെ അവരെ അയിത്തം കൽപ്പിച്ച പോലെ അവരടുത്ത് പോവാണ്ട് പിന്നെ അങ്ങനെയൊന്നും നമ്മളെ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന മതത്തിനോടൊപ്പം തന്നെ മറ്റുള്ള മതസ്ഥരെ നമ്മളോട് ബഹുമാനിക്കാനും അയൽവാസികളെ സ്നേഹിക്കാനും നല്ല നല്ല കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. നിങ്ങൾ ഓരോരോ കൺട്രീസിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഇവിടെ ഒന്നും വില പോകൂല. ഏ മനസ്സിലായില്ലേ? അതൊന്നും ഇവിടെ വില പോകൂല. പിന്നെ നമ്മുടെ ആരിഫ് സംഘി വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്, നബി വചനം പറഞ്ഞുകൊണ്ട് നബി പറഞ്ഞു പോലും സ്ത്രീകൾക്ക് പുരുഷനെക്കാട്ടിലും ബുദ്ധി കുറവാണ്, അത് ഈ ഇത്താത്ത തെളിയിച്ച് തന്നു, അതിന് ഒരുപാട് നன்றി എന്നാ പറഞ്ഞിട്ടുള്ളത്, നன்றി. അപ്പൊ അത് അതുകൊണ്ട് ആരിഫ് കുട്ടാ പൊട്ടാ അങ്ങനെ തന്നെ ഞാൻ വിളിക്കട്ടെ. പിന്നെ ഈ സ്ത്രീ ഈ സ്ത്രീ അത് എവിടെയാണ് റസൂലുള്ള പറഞ്ഞിട്ടുള്ളത് വെച്ചെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക. പിന്നെ ഈ ഒരു സ്ത്രീ എന്നുള്ള ഈ വ്യക്തി അല്ലെ ഈ ഒരു മനുഷ്യ ഉണ്ടാവുമല്ലോ, ഈ ഒരു മനുഷ്യന് സ്ത്രീ എന്ന വർഗം ഉള്ളിടത്തോളം കാലം ഈ പിന്നെ ലോകം പോയിക്കൊണ്ടിരിക്കും. ഒരു സ്ത്രീ ഇല്ലെങ്കിൽ എങ്ങനെ ഈ സമൂഹം ഉണ്ടാവും? അത് നിങ്ങൾ പറ. ഒരു സ്ത്രീ ഇല്ലെങ്കിൽ, വെറും പുരുഷൻ മാത്രമാണെങ്കിൽ ഈ സമൂഹം എങ്ങനെ ഉണ്ടാവും?
എന്തെങ്കിലും ഏതെങ്കിലും വിളിച്ച് നിന്ന് പറയല്ലേ കേട്ടോ. നിങ്ങൾക്ക് കുറേ സംഖ്യകളും നിങ്ങളെ അങ്ങ് മേലെ എടുത്തു വെക്കാൻ കുറേ ആൾക്കാരും ഉണ്ട് എന്ന് വെച്ചിട്ട് ബായ് തോന്നുന്നത് എന്തോ ഒരു ചൊല്ലില്ലേ രാമന് പാട്ട് എന്തോ ഒരു എന്തോ ഒരു ചൊല്ലില്ലേ, അതുപോലെ ആവരുത് കേട്ടോ. നിങ്ങളെ കേൾക്കുന്നവരുണ്ടാവാം, പക്ഷേ എല്ലാവരും നിങ്ങളെ കേൾക്കണം അനുസരിക്കണം എന്നുള്ളതൊന്നും ഇല്ലാലോ. നമുക്ക് നമ്മുടെ അഭിപ്രാ അഭിപ്രായങ്ങൾ പറയാനുള്ള, നിങ്ങളെപ്പോലെ തന്നെ നമുക്കും നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ഒരു സ്ത്രീ എന്ന നിലയിൽ അങ്ങനെ ഒരു ഒരു സ്ത്രീക്കും ഒരു പുരുഷന് വേറൊരു നിയമം, ഇതിൽ സ്ത്രീക്കൊരു വേറെ നിയമം എന്നൊന്നുമില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയാൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇത്ര തന്നെയുള്ളൂ പറയാൻ. ബാക്കിയെല്ലാം നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അഭിപ്രായം പറയൂ.